Media Rangh പ്രാദേശിക വിശേഷങ്ങൾ. ബഹ്റിനിലെ ജീവകാരുണ്യ രംഗത്ത് വളരെ സജീവമായ സംഘടനയാണ് ഹോപ്പ് അഥവാ പ്രതീക്ഷ ബഹ്റൈൻ. ഹോപ്പിന്റെ പുതിയ പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈനിലെ ജീവകാരുണ്യ രംഗത്ത് സജീവമായ ഹോപ്പ് ബഹ്റൈൻ വാർഷിക പൊതുയോഗവും പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. സൽമാനിയയിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റ് ഫൈസൽ പാട്ടാണ്ടി അധ്യക്ഷത വഹിച്ചു. ഹോപ്പിന്റെ പ്രവർത്തന രീതികളെപ്പറ്റിയും ലക്ഷ്യങ്ങളെപ്പറ്റിയും ഹോപ്പ് രക്ഷാധികാരി നിസാർ കൊല്ലം വിശദീകരിച്ചു. സെക്രട്ടറി ഷാജി ഇളമ്പിലായി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഷിജു സി പി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഫുഡ് കിറ്റ്, ഗൾഫ് കിറ്റ്, അർഹരായവർക്കുള്ള സാമ്പത്തിക സഹായം, അടിയന്തര ചികിത്സാ സഹായം, അർഹരായവർക്ക് മരുന്നുകൾ എത്തിച്ചു നൽകൽ, വീൽ ചെയർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ അർഹർക്ക് എത്തിച്ചു നൽകുക തുടങ്ങിയ നിരവധി സഹായങ്ങൾ തികച്ചും സഹജീവികളിലേക്ക് ഈ വർഷവും എത്തിക്കാനായതായി ഭാരവാഹികൾ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് നിസാർ മാഹി നന്ദി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നു. ജെറിൻ ഡേവിഡ് പ്രസിഡന്റ്, ജോഷി നെടുവേടിൽ സെക്രട്ടറിയായ ഭരണസമിതിയാണ് ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടത്. അൻസാർ മുഹമ്മദ് treasurer, Sabu Chiramel vice president, Printu Delys joint secretary, G Girish Kumar media convener എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട മറ്റു ഭാരവാഹികൾ. രക്ഷാധികാരി ഷബീർ മാഹി തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ഹോപ്പ് ബഹ്റിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് മൂന്ന് ഏഴ് ഒന്ന് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ജെറിൻ, മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് ആറ് ഏഴ് അഞ്ച് ഏഴ് ജോഷി എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh Tea Talk.